എല്ലാവർക്കും നമസ്കാരം. Music Vision ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Kanneer poovinte കവിളിൽ തലോടി എന്ന സോങ്ങിൻ്റെ അനുപല്ലവിയാണ്. പല്ലവി ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട് വീഡിയോ. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് പോയി കാണാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ വെക്കേഷനായിട്ട് നമ്മൾ ഗ്രൂപ്പ് ക്ലാസ്സുകളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഓൾറെഡി നമ്മളൊരു നാല് ഗ്രൂപ്പ് ക്ലാസ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയും ഗ്രൂപ്പ് ക്ലാസ്സുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഈ സോങ്ങിൻ്റെ നോട്ട്സ് തികച്ചും ഫ്രീ ആയിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ലിറിക്സോട് കൂടിയിട്ടുള്ള പി ഡി എഫ് ആണ് കേട്ടോ. അത് തികച്ചും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന കൂപ്പൺ കോഡ് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. തികച്ചും നിങ്ങൾക്ക് ഈ നോട്ട്സുകൾ ഫ്രീ ആയിരിക്കും. അപ്പോൾ നേരെ നമുക്ക് ട്യൂട്ടോറിയലിലേക്ക് കിടക്കാം. Kanneer poovinte കവിളിൽ തലോടി എന്ന സോങ്ങിൻ്റെ അനുപല്ലവിയാണ് നമ്മളിന്നിവിടെ പഠിക്കാൻ പോകുന്നത്. ഓൾറെഡി പല്ലവി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, tutorial വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ പോയി കാണുക. അതിൻ്റെ കാർഡ് ലിങ്ക് ഞാനിവിടെ മുകളിൽ കാണിക്കുന്നുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്ത് പോയി കാണുക. അപ്പോൾ അനുപല്ലവിയിൽ പല്ലവിയിൽ പറഞ്ഞ പോലെ തന്നെ ഫൈവ് താളം പറയുകയാണെങ്കിൽ ഫൈവ് എയ്റ്റ് എന്നുള്ള താളം തന്നെയാണ് നമ്മൾ എടുക്കുന്ന സ്കെയില്, പഠിക്കുന്ന സ്കെയില് ഡി മൈനർ എന്നുള്ള സ്കെയിലാണ് സോങ് പഠിക്കുന്നത് കേട്ടോ. അപ്പോൾ ഡി മൈനർ എന്ന് പറയുമ്പോൾ ബി എല്ലാം ഫ്ലാറ്റായിട്ടാണ് നമ്മൾ പല്ലവിയിൽ വായിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അനുപല്ലവിയിൽ വരുമ്പോൾ ബി നാച്ചുറലും വരുന്നുണ്ട്, ബി ഫ്ലാറ്റും വരുന്നുണ്ട്. തുടക്കമൊക്കെ ബി നാച്ചുറൽ കയറി വരുന്നുണ്ട്, പിന്നെ ലാസ്റ്റ് ഒരു ഭാഗത്ത് ബി ഫ്ലാറ്റും കയറി വരുന്നുണ്ട്. പിന്നെ എക്സ്ട്രാ ഒരു ആക്സിഡൻറ്റ് not വരുന്നത് എഫ് ഷാർപ്പ് എന്നുള്ളൊരു നോട്ട് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വരുന്ന ഭാഗങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ പ്രത്യേകം എടുത്ത് പറയാം, പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമുക്ക് കുറേ എക്സ്പ്രഷൻ, രണ്ട് മെത്തേഡാണ് നമ്മളിതിൽ പഠിക്കുന്നത്. എക്സ്പ്രഷൻ കൊടുത്തുകൊണ്ട് അഡ്വാൻസ്ഡ് മെത്തേഡ് എന്നുള്ള ഒരു പാർട്ടും, പിന്നെ സെക്കൻഡ് പാർട്ട് അടുത്ത ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഈസി മെത്തേഡ് എന്നുള്ള ഒരു പാർട്ട്, രണ്ട് പാർട്ടായിട്ടാണ് ഈ വീഡിയോ ഞാനിവിടെ tutorial ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ അപ്പോൾ നമുക്ക് ഈ സോങ് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വരികളൊന്ന് നമുക്കിവിടെ വായിച്ച് നോക്കാം. അപ്പോൾ തുടക്കത്തിൽ വരുന്ന വരി ഇതാണ്. ജസ്റ്റ് വരികൾ അറിയാൻ വേണ്ടി ഒന്ന് സിമ്പിളായിട്ടൊന്ന് മൂളാം, അതിനുശേഷം നമുക്ക് പ്ലേ ചെയ്ത് കാണിക്കാം. തുടക്കത്തിൽ വരുന്ന ഫസ്റ്റ് വരുന്ന ലൈൻ ഇതാണ്. ഉണ്ണിക്കിടാവിന്നു നൽകാൻ അമ്മ, ഇതാണ് വരുന്ന ഫസ്റ്റത്തെ ലൈൻ കൊടുത്തിട്ടുള്ളത്. പുണ്ണിക്കിടാവിന് നൽകാൻ എന്ന് വരുന്ന ആ മൂന്ന് ബാറിൽ വരുന്ന നോട്ടുകളാണ് പുണ്ണിക്കിടാവിന്. അപ്പോൾ അഡ്വാൻസ് ലെവലിൽ വായിക്കുമ്പോൾ ഇവിടെയാണ് വായിക്കുന്നത് B B A A A G. അതിൽ നമ്മൾ കൊടുക്കുന്ന എക്സ്പ്രഷൻ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ബി വായിച്ചിട്ട് രണ്ടാമത്തെ ബി വായിക്കുമ്പോൾ സി ഇങ്ങനെ ടച്ച് ചെയ്യും, എന്നിട്ട് എ വായിക്കണ്ട. ബി സി ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് എ വായിക്കുക.
ബി ബി എ അല്ലെങ്കിൽ സി ടച്ച് ചെയ്തു. പിന്നെ അടുത്തത് second bar A A G. അപ്പോൾ എ അത് കഴിഞ്ഞിട്ട് ബി ടച്ച് ചെയ്തിട്ട് രണ്ടാമത്തെ എയിലേക്ക് മുമ്പ് ഒരു ബി ടച്ച് ചെയ്തിട്ട് ജി വായിക്കുക. എ. അപ്പോൾ ഇത് ടു ബാർ വായിക്കണമെങ്കിൽ ഇങ്ങനെ വരും. Third bar. ഇതിൽ ഒരു കുറച്ച് ഇപ്പം നമ്മളിങ്ങനെ വായിച്ചപ്പോൾ വലിയൊരു സുഖം തോന്നുന്നില്ല അല്ലേ? കുറച്ചുകൂടി നമുക്കൊരു എക്സ്പ്രഷൻ കുറച്ചുകൂടി ഭംഗിയാക്കി നോക്കാം. അപ്പോൾ അവിടെ നമ്മൾ ചെയ്യുന്നത് ബിയിൽ ഇങ്ങനെ ബിയുടെ കുറച്ച് തൊട്ട് ബാക്കിൽ നിന്ന് ബിയിലേക്ക് ഇങ്ങനെ നീക്കി വായിക്കും, ഇങ്ങനെ ഇങ്ങനെ ഇളക്കി വായിക്കണം, ഇങ്ങനെ ഇങ്ങനെ നീക്കി വായിക്കാം. എന്നിട്ട് വേണം അടുത്ത ബി സി ടച്ച് ചെയ്തിട്ടാണ് ബി വായിക്കുക. മൂന്നാമത്തെ ബാറിൽ ജിയിലും അങ്ങനെ വായിക്കാം. അപ്പോൾ ഈ മൂന്ന് ബാറും ചേർത്ത് വായിക്കാം. ഇനി നാലാമത്തെ ബാറ് വരുമ്പോൾ അമ്മ നെഞ്ചിൽ പാലാഴിയേന്തി അടുത്ത ലൈനിലും കൂടെ കണക്ട് ചെയ്തിട്ട് വരും കേട്ടോ. അമ്മ എന്ന് പറയുമ്പോൾ ഇവിടെ എയിലൊരു മോഡേൺ സപ്പ്, പിന്നെ അടുത്ത ലൈൻ ഈ ഇവിടുന്ന് ഇങ്ങനെ സി നാച്ചുറലിലേക്ക് ജി എ എന്ന് എ എന്നിങ്ങനെ ഓപ്പൺ വായിച്ചിട്ട് സി ഇങ്ങനെ നീക്കി വരിക. അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനെ നീക്കി വായിക്കാം. പിന്നെ പാലാഴി ഏന്തി വരുമ്പോൾ ബി വായിച്ചിട്ട് ബി സി ടച്ച് ചെയ്തുകൊണ്ട് ഡി വായിക്കുക, പാലാഴി എന്ന് വരുന്നുണ്ട്. പിന്നെ എ ഏന്തി വരുന്നുണ്ട് സി ബി എ, ആ ബിയിലൊരു modern sub C B A. ഇപ്പോൾ ഈ ടു ലൈൻസ് ഒന്ന് ഞാൻ ചേർത്തി വായിക്കാം. ഇനി അടുത്ത ലൈൻ ഇപ്പോൾ നമ്മൾ വായിച്ച ഏകദേശം പോലെ തന്നെയാണ് കേട്ടോ അടുത്ത ലൈൻ വരുന്നത്. ആയിരം കൈ നീട്ടി നിന്നു സൂര്യ, ആ ഫസ്റ്റ് തേർഡ് ലൈൻ ഫസ്റ്റ് ലൈനും സെയിം ആണ് ഏകദേശം. അപ്പോൾ അവിടെ ഇങ്ങനെ വായിക്കാം അതേപോലെ തന്നെ. ഇനി അടുത്ത ലൈൻ വരുമ്പോൾ ജി എ സി ബിക്ക് ഇങ്ങനെ വായിക്കുക, അതിലൊരു മോഡേൺ സപ്പ്, മോഡേൺസ് ലോ കേട്ടോ, സോറി മോഡേൺസ് ലോ.
B C D E, B C ഡിയിൽ മോഡേൺ സ്ലോ. പിന്നെ ശോകം എന്ന് പറഞ്ഞ C B A നമ്മൾ ഫസ്റ്റ് വായിച്ച പോലെ ബിയിലൊരു മോഡേൺ അപ്പ്. അപ്പോൾ ഈ തേർഡ് ലൈനും ഫോർത്ത് ലൈനും ഒന്ന് ചേർത്തി വായിക്കാം. ഇനി അടുത്ത ലൈൻ നോക്കാം. വിട ചൊല്ലവേ നിമിഷങ്ങളിൽ. അപ്പോൾ S C S C B C ലൈറ്റായിട്ട് ഇങ്ങനെ നീക്കി വായിക്കാം. പിന്നെ അടുത്ത് വേ പറഞ്ഞ അവിടെ ഇപ്പോൾ സി ബി സിയിലൊരു മോഡേൺ സ്ലോ, എന്നിട്ട് സി എന്നിങ്ങനെ നീക്കി വായിക്കും, ബാക്കിലോട്ട് എക്ക് എടുക്കുക, ചേർത്തി വായിക്കാം. ഇനി നിമിഷങ്ങളിൽ പറയുമ്പോൾ ഇത് ഫസ്റ്റ് ബാറും തേർഡ് ബാറും സെയിം തന്നെയാണ് സെയിം തന്നെയാണ്. അവിടെ അടുത്ത സിക്ക് ഒരു ടേൺ കൊടുക്കുക, ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഈ ലൈനൊന്ന് ഇപ്പോഴത്തെ ലൈനൊന്ന് ഫുള്ളായിട്ട് വായിക്കാം. ഇനി അടുത്ത ലൈൻ ജലരേഖകൾ വീണലിഞ്ഞു. ഇപ്പോൾ A C natural, A C ഇക്ക് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യുക. ആ ഇയിൽ നമ്മൾ നേരത്തെ വായിച്ച പോലെ ഇങ്ങനെ ഒരു ഗമകം പോലെ കൊടുത്തിട്ട് ഡി വായിക്കുക. പിന്നെ സി നാച്ചുറലിലേക്ക് ഇവിടെ കൊണ്ടുവന്നിട്ട് ബിയിലൊരു മോഡേൺസ് അപ്പ് കൊടുത്തിട്ട് എ ഓപ്പൺ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എഫിൽ മോഡേൺസ് അപ്പ്, പിന്നെ ഇയിലൊരു മോഡേൺസ് അപ്പ് വായിച്ചിട്ട് E F E F E എന്ന് വായിക്കുക, ഇങ്ങനെ വായിക്കാം. ഒന്നുകൂടി സ്ലോവിൽ കാണിക്കാം, ഇങ്ങനെ വായിക്കാം. ഇനി അടുത്ത ലൈൻ കനിവേകുമീ വെൺമേഘവും. അപ്പോൾ അവിടെ D D G F sharp, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എഫ് ഷാർപ്പ് ഇവിടെ വരുന്നുണ്ട്. D D G F G തന്നെ പ്ലെയിൻ not. ആ ജിയിൽ ഒരു ടേൺ കൊടുക്കുക, അങ്ങനെ ആ ജിയിലും അതുപോലെ ലൈറ്റായിട്ട് ഇങ്ങനെ നീക്കി വായിക്കാം. പിന്നെ വെൺമേഘവും പറയുമ്പോൾ എ ബി ഫ്ലാറ്റ് കേട്ടോ, അവിടെ ബി ഫ്ലാറ്റാണ് വരുന്നത്. A B flat, B flat ഒരു മോഡേൺ സ്ലോ കൊടുക്കണം. അപ്പോൾ ബി എ ബി എ എന്നുള്ളത് ഇങ്ങനെ വായിച്ചിട്ട് എ ജി, പിന്നെ ഇവിടുന്ന് എഫ് എന്ന് വായിച്ചിട്ട് എഫ് ഇയിലൊരു മോഡേൺസ് അപ്പ് വായിച്ചിട്ട് ഡിക്ക് ഇങ്ങനെ നീക്കി കൊണ്ടുപോകുക. ആ ലൈനൊന്ന് ചേർത്ത് വയ്ക്കുക.
ഇനി മഴ നീർക്കിനാവായി മറഞ്ഞു. അപ്പോൾ ഇവിടെ സിക്ക് സി ഡി ഡി ഡി, നമ്മൾ പല്ലവിയിൽ പഠിച്ച അതേപോലെ തന്നെയാണ് കേട്ടോ. പിന്നെ ദൂരെ സി ഡി സി എക്ക് ഷിഫ്റ്റ് ചെയ്യുക. പിന്നെ പുള്ളോർക്കുടം പോലെ തേങ്ങി, അതുപോലെ പുള്ളോർക്കുടം കേണുറങ്ങി. സോറി, ലാസ്റ്റത്തെ ഈ മഴ നീർക്കിനവായെന്നുള്ള വരി ഒന്ന് ചേർത്ത് വായിക്കാം. ഇനി നമ്മൾ kanneer poovinte ഇത്രയേ ഉള്ളൂ അനുപല്ലവിയിൽ അഡ്വാൻസ് ലെവൽ. ഇനി നമുക്കിതൊരു ഈസി മെത്തേഡ് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഈസി മെത്തേഡിനകത്ത് നമ്മൾ എക്സ്പ്രഷൻ ഒന്നും കൊടുക്കുന്നില്ല, ചെറിയൊരു എക്സ്പ്രഷൻ മാത്രം കേട്ടോ, ചെറുതായിട്ട് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ മാത്രമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം വരുന്ന വരി ഉണ്ണിക്കിടാവിന്നു നൽകാൻ. അപ്പോൾ അവിടെ നമ്മൾ ബിക്കാണ് വായിക്കുന്നത്, ബി ബി എന്ന്. ആ ബിക്ക് നമ്മളിങ്ങനെ വെറുതെ നീക്കിയിട്ട് ബി ബി, അടുത്ത ബി വായിക്കുന്നതിന് മുമ്പ് ഒരു സി ടച്ച് ചെയ്യാൻ നോക്കുക. ഇങ്ങനെ നൽകാൻ എന്ന് പറയുമ്പോൾ ജി എ ചേർത്ത് വായിക്കാം മൂന്ന് ബാറ്. പിന്നെ എ ജി, പിന്നെ അടുത്ത ലൈൻ നെഞ്ചിൽ പറയുമ്പോൾ ജി എ സി എ എന്ന് ഇങ്ങനെ സിക്ക് നീക്കുക. പിന്നെ പാലാഴി ഏന്തി എന്നുള്ളത് നമ്മൾ ഫസ്റ്റ് വായിച്ച അതേപോലെ തന്നെ C B C D C C touch ചെയ്തിട്ട് കേട്ടോ. ലാസ്റ്റ് സി ബി എ, ആ ടു ലൈൻസ് ഒന്ന് സിമ്പിളായിട്ട് വായിക്കാം. ഇനി അടുത്തത് ആയിരം കൈ നീട്ടി നിന്നു സൂര്യ. ഇപ്പം നമ്മൾ അതേപോലെ തന്നെ ഇപ്പോൾ വായിച്ച പോലെ തന്നെ കേട്ടോ, ഫസ്റ്റ് ലൈൻ വായിച്ച പോലെ. പിന്നെ സൂര്യ എന്ന് പറയുമ്പോൾ ഇവിടെ ഇങ്ങനെ ടച്ച് ചെയ്തും വായിക്കാം, അല്ലെങ്കിൽ ആദ്യം വായിച്ച പോലെ ഇങ്ങനെയും വായിക്കാം, ബി അല്ലെങ്കിൽ ഒരു ബി ടച്ച് ചെയ്യാം കേട്ടോ. പിന്നെ താപമായ താതൻ്റെ ശോകം. താപമായി എന്ന് പറയുമ്പോൾ ജി എ വായിച്ചിട്ട് C C B C B.
B C D C B A. ഈ വരി ടു ലൈൻസ് ചേർത്ത് വായിക്കാം. ഇനി അടുത്തത് വിട ചൊല്ലവേ നിമിഷങ്ങളിൽ. ഇപ്പോൾ ഇവിടെ നമ്മൾ എക്സ്പ്രഷൻ ഒന്നും മതിയില്ല. A S C B A S C B C A ഇങ്ങനെ ലൈറ്റായിട്ട് നീക്കിയിട്ട് ആയിക്കൊണ്ടിരിക്കുക. ആ ലൈൻ കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത് ജലരേഖകൾ വീണലിഞ്ഞു. അവിടെ വരുമ്പോൾ A C E D C B A F E, ആ ഇയിലൊരു എഫ് ലാസ്റ്റ് എഫിൽ കൊണ്ട് നിർത്തുക കേട്ടോ. അങ്ങനെ. ഇനി കനിവേകുമീ D D G F G വെൺമേഘവും E A B flat കേട്ടോ. ഇവിടെ ബി ബി ടച്ച് ചെയ്തിട്ട് എ ജി എ ജിക്ക് പോവുക. പിന്നെ എഫ് ഇ ഡി അങ്ങനെ പ്ലെയിനായിട്ട് വായിക്കാം. ഇനി അടുത്തത് മഴ നീർക്കിനാവായി മറഞ്ഞു ദൂരെ C C D D F E D D D, പിന്നെ ദൂരെ സി ഡി സി എ. ഇനി ഈ ലൈനും ചേർത്ത് വയ്ക്കാം. പിന്നെ പുള്ളൂർ കുടം കേണുറങ്ങി A D D D G G E D. അവിടെ ജി ജി ലാസ്റ്റത്തെ ഡി ജി എ ടച്ച് ചെയ്യട്ടോ. പിന്നെ ഇവിടെ വരുന്നത് എഫ് ഇ ഡി. നമ്മൾ ആ ഫസ്റ്റ് വായിച്ച മെത്തേഡാണ് ഞാൻ പാടിയത്, പക്ഷേ ചെറിയൊരു മാറ്റമുണ്ട്. ഇവിടെ എഫ് ഇ ഡി ഈ ലൈനൊന്ന് വായിക്കാം.
ഇത്രയേ ഉള്ളൂ ഈസി മെത്തേഡ്. ഇത് വായിച്ച് കഴിഞ്ഞാൽ നമ്മൾ Kanneer poovinte ഫസ്റ്റ് വായിച്ച അതേ ഇത് തന്നെയാണ് വായിക്കുന്നത്, പല്ലവി തന്നെയാണ് വായിക്കുന്നത്. അപ്പോൾ ഇത്രയും പഠിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഈ പാട്ട് കംപ്ലീറ്റ് നിങ്ങൾക്ക് വായിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മടിക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഇത്രയും നാൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, ഈ ചാനൽ ഇന്നേ വരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു മടിയും കൂടാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങളുടെ സപ്പോർട്ടുകൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. പിന്നെ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾ ആരെങ്കിലും വയലിൻ പഠിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.